ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. 43, 44, 45 വാക്യങ്ങൾ ഒരു നമ്മുടെ സംഭാഷണം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ഈശോ പറയുക. കാരണം തീരുന്നിടത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ സംഭാഷണം കൊണ്ട് ഉള്ള് എങ്ങനെയാണെന്ന് ഒരാളെ പിടികിട്ടും. ഒരാൾ എത്ര പൊതിഞ്ഞു പിടിച്ചൊക്കെ സംസാരിച്ചാലും അയാളുടെ സംഭാഷണത്തിനകത്ത് മോശമായിട്ടുള്ള വർത്തമാനമാണെങ്കിൽ അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും ചീത്ത പറയുന്നതൊക്കെ ആയിട്ടുള്ള വാക്കുകൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ടും അയാളുടെ ഉള്ള് എങ്ങനെയാണെന്നുള്ളത് പിടികിട്ടും. നമ്മളിങ്ങനെ നീലക്കുറുക്കൻ്റെയൊക്കെ പോലെ പുറം ഇങ്ങനെ മിനുക്കി മിനുക്കി കൊണ്ടു നടക്കാം എന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഘട്ടത്തിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ പുറത്തേക്ക് ചാടുമെന്നുള്ളത് ആ നീലക്കുറുക്കൻ്റെ പഴയ കഥ പോലെ നമുക്ക് മനസ്സിലാക്കാൻ എടുക്കാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ഭാഗം 46 മുതൽ 49 വരെയുള്ള ഭാഗങ്ങൾ എന്ത് കേൾക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. എന്ത് സംസാരിക്കുന്നുള്ളതാണ് ആദ്യത്തെ ഭാഗമെങ്കിൽ, ഈ വൃക്ഷവുമായി ഫലവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഭാഗമെങ്കിൽ, രണ്ടാമത്തെ ഭാഗത്ത് ഈ അടിത്തറ, ഉറപ്പുള്ള അടിത്തറമേൽ പണിത ഭവനത്തെക്കുറിച്ചും ഉറപ്പില്ലാത്ത അടിത്തറമേൽ പണിത ഭവനത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അത് കാറ്റടിക്കുമ്പോഴത്തേക്ക് ഒന്ന് വീണു പോകുന്നു, ഒന്ന് നിലനിൽക്കുന്നു. ഇത് യഥാർത്ഥത്തില് എങ്ങനെ കേൾക്കുന്നു എന്നതിനെ കുറിച്ചുള്ളതാണ്. ആദ്യത്തെ എങ്ങനെ സംസാരിക്കുന്നു, ഉള്ളു നിറച്ച് എന്താണോ അതാണ് ഈ സംഭാഷണത്തിലൂടെ പുറത്തു വരാൻ പോകുന്നത്. രണ്ടാമത്തത് എന്ത് കേൾക്കുന്നു, ആ കേട്ട കാര്യങ്ങൾ എങ്ങനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, അതനുസരിച്ചാണ് ഇത് നിലനിൽക്കാൻ പോകുന്നത്. അപ്പോൾ സംഭാഷണത്തെയും കേൾവിയെയും സംബന്ധിക്കുന്നതാണ് ഈ രണ്ട് ഉപമകളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഉറച്ച അടിസ്ഥാനം എന്നതിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ഈ എന്തെന്നാൽ അത് ബലിഷ്ഠമായിരിക്കും എന്ന് പറയുന്നുണ്ട്. വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ, പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവന് തുല്യനായിരിക്കും. എന്നാൽ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ഉറപ്പുള്ള പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യന് സദൃശ്യമായിരിക്കുന്നതാണ് 47, 48 വാക്യം നമ്മൾ വായിക്കുന്നത്, 6-ാം അധ്യായം. അപ്പൊ ഈ കേൾക്കുന്ന വചനം ഹൃദയത്തിൽ ഉറപ്പിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവൻ ആ കേൾവിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. വിശ്വാസം കേൾവിയിൽ നിന്നും ആണെന്നൊക്കെ പൗലോസ് പറഞ്ഞ വാക്യം നമുക്ക് ഇവിടെ ഓർക്കാം. അപ്പൊ അത് ആ കേൾക്കുന്ന കാര്യങ്ങൾക്കൊത്ത് ജീവിതം ക്രമീകരിക്കാനായിട്ട് എന്ത് വചനം കേൾക്കുക, എല്ലാ കാര്യങ്ങളും കേൾക്കുന്നതിനെ കുറിച്ചെന്നുള്ളതല്ല, വചനം കേട്ടിട്ട് അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ ഉറപ്പുള്ളൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടപ്പെടുമ്പോൾ നമ്മൾ തകർന്നു വീണുകൊണ്ടിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഈ ആദ്യ ഭാഗത്ത് പറയുമ്പോൾ നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും പുറപ്പെടുവിക്കുന്നില്ല എന്ന് പറയുന്ന ഭാഗം ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു വേർഷനിൽ പറയുന്നത് ഇങ്ങനെയാണ്: a good tree does not bear rotten fruit, nor does a rotten tree bear good fruit. Rotten എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റോട്ടൺ ഫ്രൂട്ട് എന്നും റോട്ടൺ ട്രീ എന്നും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചീത്ത വൃക്ഷം എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന റോട്ടൺ ട്രീ എന്നാണ്. ഈ റോട്ടൺ എന്ന വാക്ക് കൃത്യമായിട്ട് മലയാളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ചീഞ്ഞതെന്ന അർത്ഥം, അഴുകിയത്, ചീഞ്ഞു പോയത്. അപ്പൊ ഉള്ളു ചീഞ്ഞു പോയ, അഴുകിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൃക്ഷം നശിച്ചു എന്നതിനർത്ഥം. അതിന് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമല്ല. ഉള്ളഴുകിപ്പോയി, അതിന് ജീവനില്ലാതായുമ്പോഴേ അഴുകിപ്പോകുന്നു. അവരാ വെള്ളയടിച്ച് കുഴിമാടങ്ങൾക്കുള്ളെന്ത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന പോലെ ഉള്ളഴുകിപ്പോയിരിക്കുക. അപ്പൊ ഇങ്ങനെ ഉള്ളഴുകിയതിനകത്ത് നിന്നും പുറത്തേക്ക് വരുന്നതൊക്കെ അഴുകിയത് തന്നെയായിരിക്കും. അഴുക്കെന്നല്ല പറയുന്നത്, അഴുകിയതെന്നാ പറയുന്നത്. റോട്ടൺ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, ചീഞ്ഞത്, അഴുകിയത് എന്നാ ഉപയോഗിക്കുന്നത്. അപ്പോ ചീഞ്ഞ മരത്തിൽ നിന്നും നല്ല ഫലം വരാൻ പോകുന്നില്ല, ഫലമേ വരാൻ പോകുന്നില്ല എന്നുള്ളതാ. ഇനി നല്ല മരത്തിൽ നിന്നും ചീഞ്ഞ പഴവും, റോട്ടൺ ഫ്രൂട്ട് എന്ന് പറയുന്നുണ്ട്, ചീഞ്ഞ പഴങ്ങൾ വരത്തില്ല, നല്ല ഫലങ്ങൾ കഴിക്കാൻ പറ്റുന്ന, കഴിക്കാൻ യോഗ്യമായ ഫലങ്ങൾ വരും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോ ചീഞ്ഞ മരം, അപ്പൊ ഇത് നമ്മുടെ ഉള്ള് അശുദ്ധിയും തിന്മയും അഴുക്കും ഒക്കെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ചീഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അതിനുപയോഗിച്ചിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് വാക്ക്. ചീത്തതെന്നല്ല, ചീഞ്ഞതെന്നാണ് നമുക്ക് വായിക്കാൻ സാധിക്കുക. റോട്ടൺ ട്രീ, റോട്ടൺ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വസ്തുതയാണ്. എന്നിട്ട് അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ അധരത്തിന്റെ, നിന്റെ ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു. ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു. അപ്പൊ സംഭാഷണത്തെക്കുറിച്ചുള്ള ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉള്ളു ചീയാതെ, ഉള്ളു ചീത്തതാകുന്നല്ല, ചീത്തത് ചീഞ്ഞതായി മാറാതിരിക്കാൻ, അങ്ങനെ നശിച്ചു പോയ ഒരു ഉള്ളുമായിട്ട് ജീവിക്കാതിരിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. രണ്ടാമത്തേത് കൃത്യമായിട്ടും ആ കേൾക്കുന്ന കാര്യങ്ങൾ is like who comes to me, listen to my words and acts on them. അങ്ങനെയാണ് ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നത്. എൻ്റെ അടുത്ത് വരികയും എന്നിൽ നിന്നും കേൾക്കുകയും, ലിസൺ ടു my words, എൻ്റെ വാക്കുകൾ കേൾക്കുകയും ആൻഡ് ആക്ട്സ് ഓൺ ദം, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ എന്ന് വ്യക്തമായിട്ടും പറയാം. അങ്ങനെയുള്ളവൻ ആ കേൾവിക്ക് വില കൊടുത്തവൻ അവൻ നിലനിൽക്കും, പാറമേൽ പണിത ഭവനം പോലെ നിലനിൽക്കും എന്നുള്ള. അപ്പൊ എങ്ങനെ സംസാരിക്കണം? ഉള്ളു വൃത്തിയാക്കുമ്പോൾ സംഭാഷണം വൃത്തിയായിക്കൊള്ളും. സംഭാഷണം വൃത്തിയാക്കണം എന്നുള്ളതല്ല ഈശോ പറയുന്നത്. ഉള്ളു വൃത്തിയാക്കിയാൽ, ജീവനുള്ളതാക്കി നിലനിർത്തി കഴിഞ്ഞാൽ സംഭാഷണവും വൃത്തിയായിരിക്കും. ഇനി ഉള്ള് ഉള്ളിൽ ഇങ്ങനെ ഉറപ്പിക്കുകയാണെങ്കിൽ, ഉള്ളിൽ നമ്മൾ കൃത്യമായിട്ടും വചനം ഉറപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പുള്ളവനായിരിക്കും. വചനം ഉള്ളിൽ ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പുണ്ടാവത്തില്ല. അപ്പം എന്ത് സംസാരിക്കണം, എങ്ങനെ എന്ത് കേൾക്കണം എന്നിട്ട് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ രണ്ട് വചനഭാഗങ്ങൾ പറയുന്നത്. ഇതൊരു വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യുക ഈശോ ചെയ്തത്, തിയറി അല്ല, നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കാൻ വേണ്ടിയുള്ള പാഠങ്ങളാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈശോ പഠിപ്പിച്ച ഈ മനോഹരമായ പാഠം ഉള്ളിൽ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.